പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻഫിറൂ ഹിഫാലൻ വസിഖാലൻ വജാഹിദൂ ബിഅംവാലിക്കും. നിങ്ങൾ സൗകര്യമുള്ളവരാണെങ്കിലും ഞെരുക്കമുള്ളവരാണെങ്കിലും ധർമ്മസമരത്തിന് ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക. നിങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ഉത്തമം. നിങ്ങളത് മനസ്സിലാക്കുന്നുവെങ്കിൽ. സൗകര്യമുണ്ടെങ്കിലും വേണ്ടില്ല, ഞെരുക്കമുള്ളപ്പോഴും വേണ്ടില്ല, ധർമ്മസമരത്തിന് ഇറങ്ങിപ്പെട്ടു, യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടു. അള്ളാഹു സഹായിക്കും. ഇപ്പം ബദർ യുദ്ധം നടന്ന സമയത്ത് ഇവരെ കയ്യിൽ മര്യാദയ്ക്ക് വാളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല കുതിരകളോ ഒന്നുമില്ല, മുടന്തുള്ള കുതിരകൾ, പിടിയില്ലാത്ത വാളുകൾ, ഇതൊക്കെയാണ് അവരുടെ കയ്യിലുണ്ടായത്. നല്ല പരിചയമില്ലായിരുന്നു, ഒക്കെ പിടി പൊട്ടിയതും ഒക്കെ ആയിരുന്നു. പണമില്ല, ദാരിദ്ര്യം, വയറ് വിശക്കുക, ഇതൊക്കെയായിട്ടായിരുന്നു അവർ യുദ്ധത്തിൽ വിജയിച്ചത്. അത് മൂന്നിരട്ടി വരുന്ന സൈന്യങ്ങളുമായി വിജയിച്ചു. എന്തുണ്ടായിരുന്നു അവർക്ക്? ഈമാൻ ഉണ്ടായിരുന്നു. ഹജ്ജിന് പോകുമ്പം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഏറ്റവും കൂടെ കൊണ്ടുപോകുക തഖ്വയാണ് കൊണ്ടുപോകേണ്ടത്. ഹജ്ജിന് പോകേണ്ട പാതയങ്ങൾ നിങ്ങൾ ഒരുക്കിക്കൊള്ളുക, പക്ഷെ ഏറ്റവും നല്ല പാതയം തഖ്വയാണ്. അപ്പോൾ തഖ്വ നല്ലവണ്ണം ഉണ്ടായിരുന്നു. അള്ളാഹുവിലെ അടിയുറച്ച വിശ്വാസം, സൂക്ഷ്മതാബോധം. എന്താണ് തഖ്വ? കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ എന്തുമാത്രം സൂക്ഷിച്ചു നടക്കും, അതാണ് തഖ്വ. മനസ്സിലായില്ലേ? കല്ലുണ്ട്, താഴത്ത് കല്ലുണ്ട്, കുപ്പിച്ചില്ലുണ്ട്, മുള്ളുണ്ട്, മുകൾ ഭാഗത്തും മുള്ളുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വീടിൻ്റെ മുകളിൽ കുറച്ച് കാട് വെട്ടാനുണ്ടായിരുന്നു. കാട് വെട്ടാൻ ഇല്ലി മുള്ള് കാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വളരെ പ്രയാസപ്പെട്ടു. എങ്ങനെ വെട്ടിയാലും കൈക്ക് തട്ടും. അപ്പം അത്രക്കും ശ്രദ്ധിച്ച് വെട്ടണം. അതുപോലെ തന്നെ മുള്ള് അതിൻ്റെ പിടിച്ചു വലിക്കാനാണെങ്കിൽ കഴിയില്ല, കാരണം ഒക്കെ മുള്ളാണ്. അപ്പം മുള്ളുകൾ ആദ്യം ചെത്തി ഒഴിവാക്കണം, എന്നിട്ട് പിടിച്ചു വലിക്കണം. എന്നാലും കൈ എങ്ങനെയായാലും മുറിവ് തട്ടും, കാലിന് കോറും, വസ്ത്രത്തിൽ കോറും. അതുപോലെ തന്നെ നമ്മൾ മുറിച്ചിട്ട മുള്ളുകളൊക്കെ നമുക്ക് ദൂരത്തേക്ക് എറിയാൻ കഴിയില്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇടും, പിന്നെ നമുക്ക് അങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ കഴിയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷ്മതയോടുകൂടി, നമ്മൾ ക്ഷമയോടുകൂടി ചെയ്താൽ നമുക്ക് ആ മുള്ള് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അപ്പം അതുപോലത്തെ ഒരു വഴിയാണ് കൂട്ടുക, കല്ലും മുള്ളും കുപ്പിച്ചില്ലും നിറഞ്ഞ വഴിയിൽ നമ്മൾ എത്ര ഓരോ കാലൊക്കെ സൂക്ഷിച്ച് നമ്മൾ വെക്കും. ഇപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ, മുജാഹിദ് പള്ളിയിൽ പോകുന്ന അടക്കം ഫുള്ള് വെള്ളം.
അങ്ങനെ ഒരു സ്ലാബിന് മുകളിൽ കൂടെ നടക്കാൻ ശ്രമിച്ചപ്പോൾ സ്ലാബിൻ്റെ സിമെൻ്റൊക്കെ പോയിട്ട് കമ്പി പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കമ്പിയല്ലേ ചവിട്ടി നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂർത്ത ഒരു മുള്ള് പോലത്തെ കമ്പി ഉണ്ടായിരുന്നു. വെച്ചാൽ കെട്ടുകമ്പി ദ്രവിച്ചിട്ട് ഇങ്ങനെ കൂർത്ത് നിൽക്കുക. അത് ഷൂവിൻ്റെ ഉള്ളിൽ കൂടെ, ഷൂ അപ്പം തേഞ്ഞ ഷൂ അതിൻ്റെ ഉള്ളിൽ കൂടെ കാലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് കയറി. അപ്പം അത്രക്കും നമ്മൾ എത്ര സൂക്ഷിച്ച് നടന്നാലും നമുക്ക് ആപത്ത് പറ്റും. അപ്പം അതുപോലെ തന്നെ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ നടക്കുക. എന്താ എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പല തിന്മകളും പല ഭാഗത്തും തിന്മകളാണ്. പക്ഷെ അതിനിപ്പോൾ ഒരു മനുഷ്യനെ ആക്രമിക്കാൻ വളരെ എളുപ്പമുള്ള സാധനമാണ് മൊബൈൽ ഫോൺ. മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിന്മയിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ഇപ്പം കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാലും അവിടെ ഉണ്ടായിരുന്നു പരസ്യം. ചില ആൾക്കാർ അതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഈ പരസ്യം ഇടരുത്, പരസ്യം ഇടാതെ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം പരസ്യങ്ങളുണ്ട്, പക്ഷെ അത് അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം പരസ്യമില്ലാത്ത ഒരു പ്രോഗ്രാം യൂട്യൂബുകാരെ അധികം പ്രോത്സാഹിപ്പിക്കില്ല, ആ ചാനൽ നിരോധിക്കും. അദ്ദേഹത്തിന് മുമ്പൊരു ചാനൽ ഉണ്ടായിരുന്നു, റഹ്മത്തുള്ള കാസിമി മുത്തോടം എന്ന പേര്. ഞാൻ പതിവായി അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന ആളാണ്. അപ്പം കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ ചാനലിൽ വീഡിയോസൊന്നും വരുന്നില്ല. അപ്പം ഞാൻ പഴയ വീഡിയോസ് ഇങ്ങനെ കണ്ടുവരികയാണ്. അപ്പം അങ്ങനെ ഒരു 2-3 ആഴ്ച, ഒരു മാസത്തോളമായി തോന്നുന്നു, ഒരു മാസത്തോളമായി പുതിയതൊന്നും കാണുന്നില്ല. അങ്ങനെ ആവശ്യമായിട്ട് കാസിം ഉസ്താദിൻ്റെ മറ്റൊരു വീഡിയോ കണ്ടു. നോക്കുമ്പോൾ അദ്ദേഹം മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ചാനൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്യിക്കാൻ കഴിയുന്നില്ല. നമുക്ക് കാണാം, പക്ഷെ അദ്ദേഹത്തിന് അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുണ്ടാവില്ലായിരിക്കും. അദ്ദേഹമായിട്ട് മറ്റൊരു ചാനലിൽ കൂടെയാണ് ഇപ്പോൾ ചില വീഡിയോസ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് പോലും ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, എന്താണ് പിന്നെ പരസ്യങ്ങൾ ഒഴിവാക്കണം. സ്ത്രീകളെ പരസ്യത്തിലധികം സ്ത്രീകളാണല്ലോ, ബൈക്കിൻ്റെ പരസ്യത്തിലുള്ള സ്ത്രീകളാണ്, അർദ്ധനഗ്നങ്ങളായ സ്ത്രീകൾ. അപ്പം നമുക്ക് ആ പരസ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അശ്ലീലത കാണാൻ മനസ്സിൽ തോന്നുകയും നമ്മൾ അശ്ലീല സൈറ്റിലേക്ക് പോവുകയും ചെയ്യും. ഒക്കെ ഒരു വിരൽ സ്വിച്ച് ഞെക്കിയാൽ നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റും. ഒരു സെക്കൻഡിനുള്ളിൽ നമുക്ക് അത്തരം സൈറ്റിലേക്ക് എത്തിപ്പെടാം. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ കഴിയില്ലായിരുന്നു. ഏതെങ്കിലും പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളക്കടവിൽ വരെ പോകണം, കാണണം ഒക്കെ കഴിയും. ഇപ്പം അങ്ങനെയല്ല, ഒരു വിരലും അങ്ങോട്ട് ഞെക്കുമ്പോൾ സെക്കൻഡിനുള്ളിൽ നമുക്ക് അശ്ലീല സൈറ്റുകളിൽ എത്തിപ്പെടാം. അപ്പം അങ്ങനെയൊക്കെ എല്ലാ സൗകര്യവും ശപിക്കപ്പെട്ട ഇബ്ലീസ് ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ്റെ ഉദ്ദേശം അവൻ ഇതിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ അള്ളാഹുവിൻ്റെ എന്തെങ്കിലും ഉദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു സൗകര്യം ചെയ്ത് കൊടുത്തത്. അള്ളാഹു ആലം. പറഞ്ഞു വരുന്നത് ഇങ്ങനെയൊക്കെ തിന്മകൾ നടമാടിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങൾ സൗകര്യമുണ്ടെങ്കിലും ഞെരുക്കമുണ്ടെങ്കിലും ധർമ്മസമയത്തിന് ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക. ഒന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ പുറപ്പെട്ടു. നമ്മൾ തഖ്വ, ആ തഖ്വയാണ് നമുക്ക് ഏറ്റവും വലുത്. അന്ന് പിന്നെ ബദരീങ്ങൾക്ക് നല്ല തഖ്വ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർ വിജയിച്ചു. പക്ഷെ അതിന് ശേഷം അവർ തബൂക്ക് യുദ്ധമല്ല, മറ്റൊരു യുദ്ധത്തിൽ, ഉഹുദ് യുദ്ധത്തിൽ പിന്നെ ബദറിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. ബദർ യുദ്ധം നടന്ന അടുത്ത വർഷമാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. ബദർ യുദ്ധത്തിൽ ശത്രുക്കളെ വെല്ലുവിളിച്ചാണ് ഇനി നമുക്ക് ഉഹുദിൽ വെച്ച് കാണാം. അങ്ങനെ വെല്ലുവിളി മുസ്ലിങ്ങൾ ഏറ്റെടുത്തു. പക്ഷെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും മുസ്ലിങ്ങൾ അല്പം എന്ത് ചെയ്തു, ദുർബലത വന്നു, ദൗർബല്യം ഉടലെടുത്തു. പണത്തോടുള്ള പ്രേമം, പിന്നെ സൗകര്യങ്ങളും, പിന്നെ ഒരു സംഭവമായി മാറി മുസ്ലിങ്ങൾ. ബദർ വിജയിച്ചപ്പോൾ വെറും വിരലിലെണ്ണാവുന്ന സംഘം വൻ സൈന്യത്തോട് ഏറ്റുമുട്ടി വിജയിച്ചു. വലിയ പേരും പെരുമയൊക്കെ കിട്ടി. അപ്പം പിന്നെ ഇവർക്ക് ദുർബലത വന്നു. അതിൽ ഒരു വിധത്തിൽ ചെറിയൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രവാചകന് മുൻപല്ല് പൊട്ടി, പല സഹാബികളും പേരെടുത്ത് പറഞ്ഞ പല സഹാബികളും മരണപ്പെട്ടു പോയി, പല പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പം അതിന് കാരണം എന്താണ്? അവരെ ഈമാൻ തഖ്വ ചോർന്നു പോയി. അപ്പം തഖ്വയാണ് ഏറ്റവും പ്രധാനം. തഖ്വ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നിനും ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ സൗകര്യമുണ്ടെങ്കിൽ, ഞെരുക്കമുണ്ടെങ്കിൽ നിങ്ങൾ ധർമ്മസമരത്തിൽ ഇറങ്ങി പുറപ്പെട്ടുക. തഖ്വയാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ മനസ്സിലായ നിങ്ങളുടെ ശരീരം കൊണ്ടും പിന്നെ അള്ളാഹ് പിന്നെ സ്വത്ത് കൊണ്ടും വേണം, ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ. അപ്പം നമ്മുടെ സമ്പത്തും ഒക്കെ ശരീരം കൊണ്ടൊക്കെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുക. ചിലർക്ക് അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ടാവും. ഈ ഉള്ളവന് സോഷ്യൽ മീഡിയയിൽ അല്പം ബുദ്ധി കിട്ടിയിട്ടുണ്ട്. മനസ്സിലായി, തീരെ ബുദ്ധി ഇല്ല എന്നല്ല, കുറച്ചൊക്കെ ചെറിയ ബുദ്ധി. ഇപ്പം ഇന്നലെ ഒരു കൂട്ടർ പിന്നെന്ത് ചെയ്തു, വോയിസ് ചാറ്റിൽ ഏർപ്പെട്ടു ഞാനുമായിട്ട്. വോയിസ് കോൾ വെച്ചു. വോയിസ് കോൾ വെക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, റെക്കോർഡ് ചെയ്യാൻ നോക്കും. പക്ഷേ വോയിസ് കോൾ റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല ഫോണിൽ. അങ്ങനെ മറ്റൊരു ഫോണ് വെച്ച് അങ്ങനെ റെക്കോർഡ് ചെയ്യുകയും ഞാനത് ആ ഗ്രൂപ്പിൽ തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ ധാരണ എന്താണ്, വാട്സാപ്പ് വോയിസ് ചാറ്റ് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. പക്ഷെ ഉള്ളവരങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ചില ഇതുണ്ട്, ചില പ്രൊഫൈൽ ഫോട്ടോ, ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഫോട്ടോ എനിക്ക് വേണ്ടി വന്നിരുന്നു. അപ്പം ആ പ്രൊഫൈൽ ഫോട്ടോ എടുക്കാൻ കഴിയുന്നില്ല, കാരണം ആ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്ത് വെച്ചാൽ. അപ്പം എന്ത് ചെയ്തു, മറ്റൊരു ഫോണിൽ എടുത്തു. അപ്പം എന്തിനും ഒരു പരിഹാരമുണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ കളിക്കാനുള്ള ചില ബുദ്ധി അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പം അള്ളാഹു എനിക്ക് നൽകിയ ആ ബുദ്ധിയാണ്. ആ ബുദ്ധി എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുക. പലർക്കും പല രൂപത്തിലാണ് നൽകിയിട്ടുണ്ടാവുക. ഇപ്പം സ്റ്റീഫൻ ഹോക്കിങ്, അയാൾക്ക് ബുദ്ധിയാണുള്ളത്.
കൈക്കും കാലിനും സ്വാധീനമില്ല. അപ്പോൾ അയാൾ ബുദ്ധി കൊണ്ട് അയാൾ ബുദ്ധിയൊക്കെ തിന്മയ്ക്ക് വേണ്ടിയാണ് പ്രയോഗിച്ചത്. പക്ഷേ ഒരു മുസ്ലിമിന്, യഥാർത്ഥ മുസ്ലിമിന് അങ്ങനെ ആ അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ്റെ ബുദ്ധി കൊണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രയോഗിക്കുക. വേറെ കൂട്ടർക്ക് പണമായിരിക്കും ഇഷ്ടമായി ഉണ്ടാവുക, പണം ധാരാളം ഉണ്ടാവും. ഇപ്പം യൂസുഫ് നബിയുടെ കാലത്ത് ഉണ്ടായിരുന്ന ആ ഭരണാധികാരിക്ക് പണം ധാരാളമുണ്ട്. അപ്പം അയാളെന്ത് ചെയ്തു? ആ പണം കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടിയല്ല, സഹായം ചെയ്തു. അയാൾക്ക് അറിയില്ല, അയാൾ പറഞ്ഞു എനിക്കറിയില്ല ഈ ഭക്ഷണം ഈ വരൾച്ച എങ്ങനെ നേരിടണമെന്നുള്ളത് എനിക്കറിയില്ല, നീ തന്നെ അത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനം അദ്ദേഹം യൂസുഫ് നബി കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ജിഹാദാണ്. തൻ്റെ സ്ഥാനം ഏതെങ്കിലും ഭരണാധികാരി തൻ്റെ സ്ഥാനം വേറെ ആൾക്ക് കൊടുക്കുക. അയാൾ എന്ത് ചെയ്തു? ആ സ്ഥാനം യൂസുഫ് നബി കൊടുത്തു. അപ്പോൾ അതൊരു ജിഹാദാണ്. അങ്ങനെ പണം കൊണ്ട് ജിഹാദ് നടത്തുന്ന പല ആൾക്കാരുണ്ട്. പല ആൾക്കാരും അതുപോലെ തന്നെ പിന്നെ ഒരു വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. നമ്മളെ കയ്യിൽ നമ്മളെങ്ങനെ വിചാരിച്ചാലും ആയുസ് മുഴുവൻ പണിയെടുത്താലും കിട്ടാത്ത പൈസ ഒരു മുതലാളിക്ക് ഇതാന്ന് പറഞ്ഞാൽ അയാൾക്കൊരു ചെക്കും കൊണ്ട് എഴുതി കഴിഞ്ഞാൽ അയാൾക്ക് തരാൻ കഴിയും അത്ര. പക്ഷെ അങ്ങനെ തരുന്ന എത്ര ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ പിന്നെ രവിചന്ദ്രൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനൊന്നും കഴിയില്ല. പണം കൊണ്ട് സഹായിക്കാൻ കഴിയും. അപ്പോൾ ഓരോരുത്തർക്കും ലഭിച്ച അനുഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. ആ അള്ളാഹുവിന് ലഭിച്ച അനുഗ്രഹങ്ങൾ കൊണ്ട് അവർ ദൈവമാർഗത്തിൽ പണിയെടുക്കുക. അങ്ങനെ തനിക്ക് ലഭിച്ച, തനിക്ക് എന്താണ് ഒരു വ്യക്തിക്ക് എന്താണ് ലഭിച്ച ആ വസ്തുക്കൾ കൊണ്ട്, സാധനങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കുകയും അങ്ങനെ സ്വർഗം ലഭിക്കുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.